Ponnusvloggsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഉമ്മ, ഇന്ന് എനിക്ക് തന്തൂരി ചിക്കൻ ആക്കി തരുമോ?
ആ, ഇന്നോ?
ആ,
അതിന് ചിക്കൻ ഇല്ലല്ലോ.
ഞാൻ തന്തൂരി ചിക്കനെ ആക്കി തരാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ അൽസയോ മന്തിയൊന്നും അല്ല ആക്കി തരാൻ പറഞ്ഞേ.
തന്തൂരി ആക്കണേ ചിക്കൻ വേണ്ടേ?
എന്നാ ഉമ്മ വിളിച്ച് പറഞ്ഞേക്ക്, ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
പോയി മേടിച്ചോണ്ട് വരുവോ?
ആ ആ ഒന്നും സാരമൊന്നുമല്ല, ഒരു കുട തന്നാൽ മതി.
മഴയുണ്ടേ. ആ, എന്നാ വേഗം പോയിട്ട് ഞാൻ വിളിച്ചു പറയാം, വേഗം പോയിട്ട് വാങ്ങിയിട്ട് വരണേ.
ആ ആ. അപ്പം അങ്ങനെ ഇത് ഞാൻ ചിക്കൻ മേടിക്കാൻ പോകുന്ന വഴി ഞാനൊരു വീട്ടിൽ അതിൻ്റെ മുറ്റത്തന്നെ ഒരു മാവ് വളർന്നിട്ടുണ്ട്. ആ മാവിലിത് എത്രയാ മാങ്ങാന്ന് നിങ്ങൾ കാണണം ഗൈസ്. കണ്ടോ, ഒരു ഉപ്പ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ കടിച്ചു മുറിച്ചാൽ തിന്നേനെ. അപ്പം നമുക്ക് ചിക്കൻ സ്റ്റാളിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഇത് നമ്മൾ ചിക്കൻ സ്റ്റാളിൽ എത്തിയിട്ടുണ്ട്. ചിക്കൻ മേടിച്ച് വീട്ടിലെത്തിയിട്ട് കാണാവേ. അപ്പം അങ്ങനെ ഇതേ ഞാൻ ചിക്കൻ മേടിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇനി എൻ്റെ റോൾ കഴിഞ്ഞിരിക്കുന്നത്, അടുത്തത് എൻ്റെ ഉമ്മാടെയാണ് കേട്ടോ റോള്.
അപ്പം ചിക്കൻ ഞാൻ നന്നായിട്ട് വരഞ്ഞ് വൃത്തിയായി കഴുകി വരയിട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമയം പാടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് കളയണം നമ്മൾ. എന്നിട്ട് ഞാനൊരു 5 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണ്?
അടുത്ത പരിപാടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടുന്ന മസാല റെഡിയാക്കി എടുക്കണം.
ഓക്കെ,
അപ്പം അതിൻ്റെ അകത്തേക്ക് പോവാവേ. അപ്പം നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കാശ്മീരി മുളക് പൊടി.
ഇത് എത്രയാ ഉമ്മ കാശ്മീരി മുളക് എടുത്തിട്ടുള്ളത്?
അതൊക്കെ ഞാനിപ്പോൾ 5 ചിക്കൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിന് കണക്കാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി.
ആ,
അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളകാകുമ്പോൾ എന്നാ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കളറ് കിട്ടും. അതാ കേട്ടോ അതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, അതൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ ഇതേ ചെറുനാരങ്ങയുടെ നീര് അതൊഴിച്ച് കൊടുത്തു, കുരുവില്ലാതെ.
കുരുവില്ലാത്ത
പിന്നെ നമുക്ക് വേണ്ടുന്നതാണ് എന്ത്, നല്ല കട്ടിയുള്ള തൈര്, അതിട്ട് കൊടുക്കാവേ. കട്ടിയുള്ള തൈര്.
നല്ല പുഡിങ് പോലെയുള്ള തൈരാണ് കേട്ടോ.
അതാ പറഞ്ഞ വെള്ളമയം പാടില്ല. അപ്പം ചിക്കനേന്നൊക്കെയുള്ള വെള്ളം ഇറങ്ങി മൊത്തം പണിയാവും. കട്ടിയുള്ള തൈര് ഇട്ട് കൊടുക്കാം.
ആ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് സാധാരണ തന്തൂരിയാണോ എന്ത് തന്തൂരി ആക്കുന്നേ?
അല്ല, ചീസി തന്തൂരി. ഞാൻ ബട്ടർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് ആക്കിയെടുക്കുന്നത്.
ചീസി തന്തൂരി.
നമുക്ക് ഓവനൊന്നും വേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്രൈ പാനിൽ തന്നെ പിന്നെ ഈ തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
അപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ.
ഒരുപാട് മസാല വലിച്ച് വാരി ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള മസാലകൾ നമ്മൾ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നോക്കുക, ഉപ്പുണ്ടോ പുളിയുണ്ടോ, ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പം മസാല ഇതുപോലെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ പീസിലേക്ക് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളൊരു ഏകദേശം ഒരു 3-3.5 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴത്തേനും മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് ചിക്കൻ്റെ പീസിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളങ്ങനെ തിരുമ്മി വെച്ചിട്ട് പൊരിക്കാനായിട്ട് എടുക്കുമല്ലോ, അന്നേരം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. പൊരിക്കാൻ മീൻസ് തന്തൂരി ചിക്കൻ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനില്ലേ, തന്തൂരി ചിക്കൻ, അതെന്തായിന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതെവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 3.5 മണിക്കൂറിന് മുകളിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ കളറ് ഇച്ചിരി കുറവാണോ എന്നൊരു സംശയമുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന കാശ്മീരി മുളക് പൊടിയെല്ലാം ഒരുപോലെ ആണെന്നില്ലല്ലോ. ഇത് ഞാനിവിടെ വാങ്ങി പൊടിച്ച മുളക് പൊടിയാണ്. അപ്പം നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എന്നെ ഒരാൾ ഇവിടെ നോക്കി ഇരിപ്പുണ്ട് താഴെ.
ഹലോ, എന്നാ പരിപാടി?
എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട് നോക്കിയിരിക്കാം. എന്തായാലും നമുക്ക് ഇത് ആക്കാൻ നോക്കാം.
വാ,
അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു തവ അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. പിന്നെ ഈ തന്തൂരി ചിക്കൻ നമ്മളാക്കുമ്പോഴേ അതിന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ കുറച്ച് ചീസും കൂടെ ഇട്ടിട്ടാണ് ചെയ്യുന്നതെന്ന്. ആ ചീസും നമ്മളിത് തിരുമ്മിയതിൻ്റെ കുറച്ച് മസാല ബാക്കിയുണ്ട്. ആ മസാല കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. അവസാന ഭാഗമേ അതപ്പം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് കടായി ചൂടായിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ബട്ടറിലാണ് ചെയ്യുന്നത്. കൂടെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചിക്കൻ വെന്ത് ഒന്ന് വെന്തൊക്കെ കിട്ടണ്ടേ, അപ്പോൾ അടിക്കൊന്നും പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ തവയിൽ നമ്മൾ അങ്ങനെ ചെയ്യണ്ട, എന്നാലും ഒരു ബലത്തിന് ഒരു ഉറപ്പിന് നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം
ഒരു പേരിന് മതിയല്ലേ?
ഒരു പേരിന്. അപ്പം നമുക്കിതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ചിക്കൻ അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാവേ.
ഇപ്പൊ ടപ്പ എന്ന് പറഞ്ഞ് പൊട്ടും ഗൈസ്.
ഇല്ല, അങ്ങനെ പൊട്ടൊന്നുമില്ല, വെച്ച് കൊടുത്തിട്ടുണ്ട്.
പൊട്ടൂലേ?
ഒരു 3 പീസ് വെക്കാം നമുക്ക് കേട്ടോ, അത്രേ പറ്റുള്ളൂ ഇതിൻ്റെ അകത്ത്.
അല്ലാതെ നമ്മൾ പെരക്കി വെച്ച അത്രയൊന്നും നമുക്ക് എടുത്തിടാനങ്ങ് പറ്റൂല. എന്നാ പിന്നെ ബിരിയാണി പോട്ടിൽ പൊരിച്ചാ പോരെ അല്ലേ?
ഓക്കെ.
അതെ. ആഹാ. ഇനിയിപ്പം നമ്മൾ ചീസ് ഇട്ട് കൊടുക്കും അല്ലേ?
ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് നന്നായിട്ട് കുറച്ച് ഭാഗം വേകട്ടെ, എന്നിട്ടേ നമുക്ക് കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് തീയാക്കാൻ പറ്റുള്ളേ. അപ്പം നമുക്കിത് ഒരു സൈഡായിട്ടുണ്ടോ എന്ന് നോക്കാവേ. ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം അതുപോലെ ഒന്ന് മറിച്ചിടാം കേട്ടോ. അപ്പം ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ ഇതിങ്ങനെ മുകൾ ഭാഗം കാണുമ്പം നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഇത് കരിഞ്ഞതല്ലേ, കരിഞ്ഞ ഭാഗമൊന്നുമില്ല, ഇതുണ്ടോ എല്ലാം ഫ്രഷായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അതിൻ്റെ മസാല കുറച്ച് ബാക്കിയുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് കണ്ടോ, അത് ഞാൻ ഇതുപോലെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചിക്കനുമായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് അത് നന്നായിട്ട് ഇതായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കും കേട്ടോ. എന്നിട്ട് ഡ്രൈ ആക്കി കാണിച്ചു തരാവേ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം നമുക്ക് അത്യാവശ്യം ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കണമെങ്കിൽ വേറെ കറിയൊന്നും വേണ്ടി വരില്ല. ഈ മസാല അതേൽ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അത് ഇങ്ങനെ നമ്മളെന്താ പറയുക, ഒന്ന് ഞമ്മിണ്ടിയാൽ ആ ചോറിനുള്ള ഒരു കറിയായി, അല്ലെ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനു വേണമെങ്കിലും അത് ഒരു മസാല പോലെ നമുക്ക് കിട്ടും. അതാ കേട്ടോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഇതേ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് അവിടെ ഇരുന്നിട്ട് ഇതാവട്ടെ. അപ്പം ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ പറഞ്ഞിരുന്നല്ലോ ചീസി ചിക്കനാണ്. അപ്പം ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാവേ. ഇത് എൻ്റെ അടുത്ത് മറ്റേ ചീസ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഉപയോഗിക്കുന്നത്. ചീസ് ഇട്ട് കൊടുക്കാം. ഞാൻ 5 പീസായിരുന്നു തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം പിന്നെ അതിൽ നിന്ന് 3 എണ്ണേ ഞാൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം അത് ബാക്കിയുള്ളതിൻ്റെ ആൾ ഇല്ല, ആൾക്കിന്ന് വേറെ പരിപാടി ഉള്ളതുകൊണ്ട് പോയിട്ടാണ് ഉള്ളത്. അപ്പം നമുക്ക് 3 പേർക്കുള്ളത് ആക്കി. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ വിതറി കൊടുക്കാവേ, ഒരു സ്റ്റൈലിന്. ഇത് നമ്മുടെ രീതിയിലുള്ള തന്തൂരി ചിക്കനാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാമല്ലോ, അതാ ഉദ്ദേശിച്ചത്.
ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് തീ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചീസെല്ലാം ഒന്ന് മെൽറ്റായിട്ട് വരണം. അപ്പോഴാണ് ഇവൻ കഴിക്കാൻ നല്ല സൂപ്പറായിട്ടുണ്ടാവും. എപ്പോഴും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചീസിയുടെ ഒരു ടേസ്റ്റ്, ചീസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചീസ് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ലേ. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇത് ഞാനൊന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തന്തൂരി ചിക്കൻ ചീസ് മെൽട്ടായിട്ടൊന്ന് കാണിച്ചു തരാവേ.
ചീസൊക്കെ ഇവിടെ മെൽറ്റായിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ മിനുക്ക് പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഒരു ചാർക്കോള് അത്യാവശ്യം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനിപ്പം നമുക്ക് ഇതിൻ്റെ നടുക്കൊന്ന് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അത് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിൻ്റെ പുകയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഒരു 2 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. അതിൻ്റെ പുക എല്ലായിടത്തും ഒന്നായി കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ആ ഫ്ലേവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പം നമ്മുടെ തന്തൂരി ചിക്കൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഈ ഇത് ഉണ്ടാക്കിയും കൂടെ നോക്കണേ. നമുക്ക് അത്യാവശ്യം പുറത്തുനിന്നൊന്നും മേടിക്കാണ്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഷെയറും കൂടി ചെയ്ത് നമ്മുടെ വീഡിയോയ്ക്ക് സപ്പോർട്ടും കൂടി ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.